الرحمن الرحيم مالك يوم الدين الرحمن റബ്ബിൽ ആലമീന എന്ന് പറഞ്ഞിട്ട് റാ പറയണം. നമ്മളെ ഫാത്തിഹ നമ്മൾ ഓതുന്ന കേട്ടില്ലേ തറാവീഹിലൊക്കെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനി, റബ്ബിൽ ആലമീൻ അർറഹ്മാനി അല്ല, റബ്ബിൽ ആലമീന. ആ നൂനി നമ്മള് ഫത്തഹാണ് യഥാർത്ഥത്തിലുള്ളത്, ഫത്ത കൊടുക്കും. പിന്നെ നാ കഴിഞ്ഞിട്ട് അടുത്ത അലിഫ് പറയൂല, മറിച്ച് റാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി അല്ലേ? പിന്നെ മാലികി യൗമിദ്ദീനി ഇയ്യാക, മാലികി യൗമിദ്ദീനി ഇയ്യാക പോകാതെ ഈ വ്യക്തമായിട്ട് വരുന്ന രൂപത്തിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അടുത്തത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അവിടെ ഈ ഉണ്ട്, അവിടെ നമ്മൾ ഇയ്യാക്കയിൽ ഈ ഉള്ളതുപോലെ ഇവിടെ ഈ ഉണ്ട്. പക്ഷെ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കാം. വ്യത്യാസം മാലിക് യൗമിദ്ദീനി ഇയ്യാക, അവിടെ മാലിക് യൗമിദ്ദീനി എന്നതിനോട് ഇയ്യാക്ക ചേർത്താലും ഈ പറയണം, ഈ ഒഴിവാക്കാൻ പറ്റൂല. പക്ഷെ ഇവിടെ നസ്തഈനു ഹ്ദിന, നസ്തഈനു ചേർത്തോതുമ്പോൾ നസ്തഈൻ എന്നതിന് പകരം അവിടുത്തെ നൂനിന് ലമ്മ. അപ്പൊ നസ്തഈനു അതിനോട് ചേർത്തു ഇഹ്ദിന പറയുമ്പോൾ ആ ഈ പറയണ്ട, ആ ഈ പറയണ്ട, മറിച്ച് എങ്ങനെ ഓതണം?
നസ്തഈനുഹു
ആ നസ്തഈനുഹ്ദിന, നസ്തഈനുഹ്ദിന. ഇനി മുതൽ ഇമാം ഓതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഏ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു ഹ്ദിന. ആ നസ്തഈനു ഇഹ്ദിന അല്ല, നസ്തഈനു ഹ്ദിന. അവിടെ എന്താ അവിടെ ഇയ്യാക്കയിലെ അലിഫ് പറ ഈ പറയുന്നുണ്ട്, ഇവിടുത്തെ ഈ പറയുന്നില്ല ചേർത്തോ എന്ന് ചോദിച്ചാൽ അത് അറബി ഗ്രാമറിന്റെ നിയമമാണ്. അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അത് അറബി ഗ്രാമർ പഠിച്ചവർക്കത് അറിയാൻ പറ്റും. അവിടെ ഈ ചേർത്തോതുമ്പോൾ ഒഴിവാക്കാൻ പാടില്ലാത്ത ഈയാണ് ഇയ്യാക്ക, ഇഹ്ദിന എന്നതിൽ ഈ ചേർത്തോതുമ്പോൾ ഒഴിവാക്കേണ്ട ഈയുമാണ്. അതാണ് ആ വ്യത്യാസം. നമ്മൾ യാസീനിലും അങ്ങനെ ഉണ്ട്. ഏഹ് ഇത്തബിഉ മൻ ലാ യസ്അലുക്കും എന്ന സ്ഥലത്ത് പോട്ടെ, പറയാൻ അതിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഇവിടെ ഒന്ന് ശരിയാക്കാം. ഈ ചേർത്തോതുമ്പോ ഇങ്ങനെ തന്നെ ഓതണം, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു ഇഹ്ദിന. ഇതിപ്പോ വല്ലാത്തൊരു പാടായി അല്ലേ, ചേർത്ത് ഓതണ്ട. അപ്പൊ അപ്പൊ എന്താ ചെയ്യാ, ശരിയാവണമെങ്കിൽ എന്ത് എങ്ങനെ തന്നെ ഓതണം? നമുക്ക് ഓരോരോ ആയത്ത് ആ നിർത്തി തന്നെ ഓതാം.
വഇയ്യാക
പക്ഷെ അത്രയും സമയം എടുക്കണം. ശ്വാസം വിടാതെ നിർത്താനും പറ്റൂല. വഖഫ് എന്ന് പറഞ്ഞാൽ ആയത്തോതുമ്പോൾ വഖഫ് ചെയ്യുന്ന പറയാൻ ശ്വാസം വിടലാണ്. അപ്പം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നിട്ട് ശ്വാസം വിട്ടിട്ടാണ് പിന്നെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇഹ്ദിന, അവിടെ ഈ കഴിഞ്ഞിട്ട് ഹ് ഉണ്ട്. ഹ് നമ്മൾ നേരത്തെ പറഞ്ഞ വയറനങ്ങണം. ഇഹ് ഇഹ് തൊണ്ടയുടെ താഴത്ത് വരണം, തൊണ്ടയുടെ താഴെ അറ്റത്തുനിന്ന് ഹാ. അപ്പം പറയുമ്പോ ഇഹ്ദിന ഇഹ് ഇഹ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. വളരെ ഫാത്തിഹയില് ഏഴായത്താണ് ഫാത്തിഹ. ഈ ഏഴായത്തില് ഓതാൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആയത്താണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ളത്. പരസ്പര സാദൃശ്യമായ അക്ഷരങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചില്ലെങ്കിൽ പകര മാറിപ്പോകും എന്ന് പറഞ്ഞു നോക്കിയാൽ ഇഹ്ദിന സിറാത്തൽ സി അറാത്ത സിറാത്ത. അവിടെ സിറാത്തിൽ സീനല്ല, ഏതാണ്? സ്വാദാണ്. സിറാത്ത. ആ അതുപോലെ സിറാത്ത താ അല്ല, ഏതാണ്? തോ ആണ്. ആ സിറാത്ത ആദ്യത്തത് സീനല്ല, സ്വാദാണ്. രണ്ടാമത്തത് തോയല്ല, താ അല്ല, തോ ആണ്. അപ്പം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. എന്നാൽ മുസ്തഖീമിലേക്ക് വരുമ്പോഴോ താ ആണ്. അപ്പൊ നമ്മൾ ഓതി ഭംഗിയാക്കാൻ തന്നെ ചിലപ്പോ നോക്കുമ്പോ എന്തായി പോവും? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നായി പോവും. രണ്ടും തോയായി. ഇനി അതല്ല, ഇവിടെ താ തന്നെ വരണമെന്ന് പറയുമ്പോഴോ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, രണ്ടും തായി പോവും. രണ്ടും താ ആകാനും പാടില്ല, രണ്ടും ആ ത്വാനും പാടില്ല. നീ ഇസ്തിഖാമത്തിൽ മുസ്തഖീമെന്നോദണം, സ സ ത തോ ആവാതെയും ശ്രദ്ധിക്കണം എന്നാ. സ സ്വ ആവാതെ ശ്രദ്ധിക്കണം, ത തോ ആകാതെ ശ്രദ്ധിക്കണം. അപ്പൊ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ് മു കഴിഞ്ഞിട്ട് സ് ഉണ്ട്, അത് സീനാണ്. മുസ്തഖീം അത് സ്വാദാവാതെ സീന് തന്നെ ആവേ വേണം. മുസ്തഖീം ഖാഫ് ഖാഫ് മുസ്തഖീം. മുസ്തഖീം അല്ല, ഇയ്യാക്ക പറഞ്ഞതുപോലെ കാഫല്ല, ഇവിടെ ഖാഫ്. മഖ്റജ് പറഞ്ഞാൽ നമ്മള് അണ്ണാക്കിന്റെ അങ്ങേ അറ്റത്തു നിന്നാണ് വരുന്നത്, നാവ് അതിന്റെ മുകളിൽ ചേർത്തിട്ട് വരും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. കുറേ ദിവസം നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഇൻഷാ അല്ലാഹ് ശരിയാവും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ. എന്നിട്ട് നേരായ മാർഗം ആവുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഇതാണ് കുഴപ്പം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ശരിയാവുന്നില്ല, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ശരിയാവുന്നില്ല, എങ്കിലേ എന്താവുള്ളൂ? ആ മാർഗം ശരിയാവുള്ളൂ. അടുത്ത് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ഇവിടെ എന്താ പ്രശ്നം? നമ്മൾ ഇഹ്ദിന സിറാത്ത് പറയാൻ ഇവിടെ സിറാത്ത, സിറാത്തല്ലദീന, അവിടെ ശബ്ദമുണ്ട്. സിറാത്തല്ലദീന അൻഅംത, അൻഅംത. അവിടെ പലർക്കും ഈ ആ പോകും. എങ്ങനെ? സിറാത്തല്ലദീന അൻഅംത, സിറാത്തല്ലദീന അൻഅംത, സിറാത്തല്ലദീന. അവിടെ ദാലാണ്, സിറാത്തല്ലദീന അല്ല. നമ്മൾ ആഊദ് പറഞ്ഞത് ദാല് പോലെ സിറാത്തല്ലദീന ന പറഞ്ഞ് നിർത്തിയിട്ട് എന്ത് പറയണം? ആ പറയണം. അല്ല എങ്കിൽ ഏത് പോയി പോവും? ഈ ആ നായി മാറും. സിറാത്തല്ലദീന അൻഅംത അങ്ങനെ ആയി പോവും. ഏ ആ നൂനായി പോവും. സിറാത്തല്ലദീന നൻഅംതയാ, ചിലരെങ്കിലും ഓതുന്നത് അൻഅംതയിൽ ആ പോയി നൂന വന്നത്. ചിലരെങ്കിലും ഓതുമ്പോൾ ആ പോയിട്ട് എന്ത് വരുന്നുണ്ട്? നാ വരുന്നുണ്ട്. പോയില്ലേ? ആ പോയി, അക്ഷരം പോയി, അക്ഷരം മാറി, ഫാത്തിഹ പോയി. ആ സിറാത്തല്ലദീന അല്ലേ? ഒരു ദിവസം എത്ര ഫാത്തിഹ വേണം നിർബന്ധമായിട്ട്? ഒരു ദിവസം എത്ര ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതണം അറിയാതെ? പതിനേഴ് ഫാത്തിഹ അല്ലേ? പതിനേഴ് ഫാത്തിഹ ഓതണം പഠിച്ചവനെ. അപ്പൊ പിന്നെ നമുക്ക് പഠിക്കാൻ വളരെ എളുപ്പമാണ്. പതിനേഴ് ഫാത്തിഹ നിനക്കും കിട്ടിട്ടോ. അല്പം മോൻ ഇവിടെ അഞ്ചു മിനിറ്റ് ഇവിടെ ഇരുന്നോ, ഇപ്പൊ പോവാം. സിറാത്തല്ലദീന അൻഅംത, അവിടെ അൻഅംത, അൻ കഴിഞ്ഞിട്ട് ആ അൻഅംത. പലരും ഓതുമ്പോ എന്തായി പോവും? അൻഅംത. താ താ വരൂല, താ താ. കാരണം നമ്മൾ സാധാരണ മലയാളത്തിൽ തന്നെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യില്ല, താ ഉപയോഗിക്കൂല, ദാ ആയി പോവും. ഈ ദാ എന്നുള്ള പ്രയോഗം നമ്മൾ അറബിയിൽ ഖുർആൻ ഓതുമ്പോഴും അങ്ങനെ ആയി പോവും. നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം എന്താവുള്ളൂ? അൻഅംത ത എന്നാ ശബ്ദം വരാനും പാടില്ല, ശബ്ദമുള്ളതില്ല. അൻഅംത അൻഅംത അലൈഹിം. ഒന്ന് ഓദിക്കാം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം അല്ലേ? നമ്മൾ ശ്രദ്ധിക്കാതെ ഒന്ന് അൻഅംത ആയി പോകൂലേ? സിറാത്തല്ലദീന അൻഅംത അലൈഹിം. നമ്മൾ എത്ര വേഗത്തിലാണ് ഓതുന്നത് അല്ലേ? സിറാത്തല്ലദീന അൻഅംത അലൈഹിം പോയി. അപ്പൊ എങ്ങനെ വരണം? അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അതും കൂടെ പറഞ്ഞ് തീർക്കാം. ഏഹ് എന്നിട്ട് നമുക്ക് ഇൻഷാല്ലാ ഒന്ന് പഠിക്കാം. എപ്പോഴെങ്കിലൊക്കെ അവസരം കിട്ടുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഒറ്റയ്ക്കോ ഒക്കെ നമുക്ക് ഇൻഷാല്ലാ പഠിക്കാം അല്ലേ? ഗൈറിൽ മഗ്ദൂബി, അവിടെ രണ്ട് ഓയിൻ ഉണ്ട്. ഓയിൻ ഓയിൻ ഖ എന്ന് നമ്മൾ പറയുന്ന പോലെ അതേ സ്ഥലത്ത് നിന്ന് പുറപ്പെടേണ്ട അക്ഷരമാണ് ഓയിൻ. അത് ഗ ആയി പോകാൻ പാടില്ല, ഓ ആയി പോകാനും പാടില്ല. പിന്നെന്താണ്? ഗൈറിൽ മഗ്ദൂബി. നമ്മളെ അറബിയിൽ മാത്രമുള്ള ഒരു ഹർഫാണിത്, വേറൊരു ഭാഷയിലില്ല. മറ്റുള്ള ഗായുണ്ട് അല്ലെ, ഖാ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ങ്ങാ ഉണ്ട്. പക്ഷെ ഇതൊന്നും അല്ലേ, അതല്ല, ഓയിനല്ല, ഇത് ഗൈറിൽ മഗ്ദൂബി അല്ലെ. ഈ അടുത്ത് ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ടല്ലോ, ഈ ഹൈന്ദവ സമൂഹത്തിൽ രാഹുൽ ഈശ്വർ കാണാറുണ്ടല്ലോ. ആ അദ്ദേഹം ഒരു ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തിട്ട് ഒരു ആയത്തോതി. ആ സാധു ഓതിയ ബുദ്ധിമുട്ട് കേട്ട് അന്തം വിട്ടുപോയി ഞാൻ. ഏഹ് വന്ന് നല്ല പരമാവധി ഓതി അദ്ദേഹം ശരിപ്പെടുത്തി, പക്ഷെ ശരിയാ ശരിയായിട്ടില്ല. കാരണം അവർക്ക് ഈ സ്ഥിരമായിട്ട് ഓതി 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 വന്നാലേ അറബി അക്ഷരങ്ങൾ വഴങ്ങുള്ളൂ. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം എങ്ങനെ പഠിച്ചു എന്നുള്ളതാണ്. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവതു കഅന്നഹു വലിയ്യുൻ ഹമീം. ഈ ആയത്താണ് ഇദ്ദേഹം ഓതിയത്. ലാ യസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവതു കഅന്നഹു വലിയ്യുൻ ഹമീം. സാധാരണ മാനവികതയ്ക്ക് വേണ്ടി പലപ്പോഴും മുസ്ലിമീങ്ങളൊക്കെ എടുത്തു ഉദ്ധരിക്കുന്ന ഒരു ആയത്താണിത്. കാരണം നന്മയും തിന്മയും ശരി പര പരസ്പരം സമമാവില്ല. തിന്മയെ നിങ്ങൾ ഏറ്റവും നല്ലത് കൊണ്ട് പ്രതിരോധിക്കണം, അപ്പോൾ നിങ്ങളുടെ ശത്രുവായ ആളും നിന്റെ ഉത്തമ ഉറ്റമിത്രമായി മാറും എന്നാണ് ആ ആയത്തിന്റെ അർത്ഥം. അദ്ദേഹം ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇതിന്റെ ആശയം മാ പറയുക മാത്രമല്ല, അദ്ദേഹം ഈ ആയത്തോതി. വേണമെന്ന് നിങ്ങൾ അടിച്ചു നോക്കിയാൽ ഇപ്പോഴത്തെ ഇഫ്താർ രാഹുൽ ഈശ്വറിന്റെ യൂട്യൂബിൽ ഇഫ്താർ സംഗമ പ്രസംഗം ഒന്ന് അടിച്ചു നോക്കിയാൽ ഇപ്പൊ കിട്ടും. ഈ ആയത്ത് ആ സാധു ഓതിയിട്ടുണ്ട്. ഹർഫുകളൊന്നും ശരിയായിട്ടില്ല, പക്ഷെ അദ്ദേഹം പഠിക്കാൻ മെനക്കെട്ടു എന്നുള്ളതായിരിക്കും. അദ്ദേഹം ആയത്ത് പഠിക്കാൻ അതെ വലിയൊരു ആക്ടിവിറ്റീസ് ആണ്. ഒരുപാട് കാര്യത്തിലൊക്കെ ഇടപെട്ട് ഇപ്പൊ ഇപ്പൊ പുതുതായിട്ട് എന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഇത് കണ്ടെന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മളൊരു മുസ്ലിം നാമധാരി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഏത് ലഹരി കേസിന് പിടിക്കുന്നതും ഏത് മോഷണ കേസിനും ഏത് കള്ളക്കടത്തിന് പിടിക്കുന്നതും മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. എങ്കിൽ പോലും അത് ചിലപ്പോ അങ്ങനെ ആനുപാതികമായിട്ടൊക്കെ ആയ എങ്കിലും മുസ്ലിമീങ്ങൾ ആക്ഷേപിക്കുന്ന തരത്തിലും അങ്ങനെയൊക്കെ പറഞ്ഞ് ലവ് ജിഹാദിന്റെ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ഇദ്ദേഹം അതിന് നല്ല നിലയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹം ലവ് ജിഹാദ് പറഞ്ഞ് നാനൂറ് പേരൊക്കെ ഒരു പഞ്ചായത്തിൽ നിന്നൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ പേര് പറയുന്നില്ലല്ലോ പറയുന്നവര്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഇതിന്റെ എല്ലാം അടിസ്ഥാന കാരണം ലവ് ജിഹാദ് ആരോപിച്ച് ഇവിടെ മുസ്ലിം ഭൂരിപക്ഷം ആയി പോകും, എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുപോയി ഇസ്ലാം രാഷ്ട്രമാക്കാനുള്ള തന്ത്രമാണെന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമോഫോബിയ പറയാനുള്ള അടിസ്ഥാന കാരണം ഇതൊന്നും അല്ല. മറിച്ച് ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മക്കളുണ്ടാകുന്നത് പേടിയാണ്. ആ പേടി ആർക്കില്ല? മുസ്ലിമീങ്ങൾക്കില്ല. ഇത് തുറന്നു പറഞ്ഞാൽ ആളുകളെ ട്രോളും, ഇവന്മാരെ കൊണ്ട് കഴിയാത്തോണ്ടാണെന്ന് പറയും. ഇത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇവരെന്ത് പറയുന്നത്? ഇവിടെ ലവ് ജിഹാദും പറഞ്ഞിട്ട് നാർക്കോട്ടിക്കും ജിഹാദ് പറഞ്ഞിട്ട് ഇവരാളെ കൂട്ടണമെന്ന് പറയണം. ആ മുസ്ലിം കുടുംബങ്ങളിൽ മൂന്നും നാലും മക്കളൊന്നും പ്രശ്നമില്ല. അവർക്കാണെങ്കിലോ മക്കളുടെ വളർച്ചാ നിരക്ക് മുസ്ലിമീങ്ങൾക്ക് രണ്ടേ പോയിന്റ് എട്ടാണ്, പുള്ളിയുടെ കണക്കതിൽ പറയുന്നുണ്ട്. ഹിന്ദുക്കളിൽ ഒന്നേ പോയിന്റ് മൂന്നാണ്, അവർ അമ്പത്തി ആറ് ശതമാനം ഉണ്ട്. ക്രിസ്ത്യാനികൾക്ക് അതിനേക്കാൾ താഴെ അല്ലെ? മലപ്പുറത്തൊക്കെ ആണെങ്കിൽ ജനസംഖ്യ കൊണ്ട് പൊറുതി വിട്ടിരിക്കുന്നത്. പത്തനംതിട്ടയിലൊക്കെ ആണെങ്കിൽ ജനസംഖ്യ ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊക്കെ കണക്കൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ട് പറയാണ്, നിങ്ങൾക്കിത് കഴിയാത്ത കാര്യമായോണ്ട് നിങ്ങൾ ഇത് മറച്ചു വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്. പുള്ളി പുള്ളിയുടെ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹം ആ ആയത്തോതി. പിന്നെന്താ ദിവസം പതിനേഴ് വട്ടം ഫാത്തിഹ വന്ന് നമുക്ക് ഫാത്തിഹ പഠിക്കാൻ പാട്, അവരെ മാതൃകയാക്കണം അല്ലേ? സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അൽഹംദുലില്ലാഹ്, ഇസ്ലാമിനെ അടുത്തെറിഞ്ഞ് ഇസ്ലാമിന്റെ നാവിനെ പോലെ സംസാരിക്കുന്ന ഒരുപാട് പ്രഭാഷകര്, ഒരുപാട് ബുദ്ധിജീവികളുണ്ട്. അവർക്കൊക്കെ അല്ലാഹു തആല ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. അപ്പൊ നമ്മള് ഇതും കൂടെ പറഞ്ഞ നിർത്തുകയാണ്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗൈൻ ശ്രദ്ധിക്കണം, പിന്നെ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അലൈഹിം പറഞ്ഞ് ചുണ്ട് കൂടണം, എന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? വാ പറയേണ്ടത്. ഏ അലൈഹിം അലൈഹിം എന്ന് പറഞ്ഞിട്ട് ചുണ്ട്, അലൈഹിം എന്ന് പറയുമ്പോൾ ചുണ്ട് കാരണം മീം എന്ന് പറഞ്ഞാൽ ബാവിനെ പോലെ രണ്ട് ചുണ്ടിന്റെ ഇടയിൽ നിന്ന് വരുന്ന മാ മാ. അപ്പൊ അലൈഹിം എന്ന് ചുണ്ട് കൂടിയിട്ട് ഏത് പറയാവൂ? അല്ല എങ്കിൽ മീമ് പോകും. എങ്ങനെ?
മീമിന് വേണ്ടി
ആ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അലൈഹിം വലദ്ദാലീൻ, അലൈഹിം വ. അപ്പൊ എന്ത് ചെയ്യണം? അലൈഹിം. അപ്പം ഇത് നമ്മൾ സലാം അടക്കുമ്പോഴ് ഇത് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് അല്ലെ? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ചുണ്ട് കൂടണം, എന്നിട്ട് വറഹ്മത്തുള്ളാഹ്. അല്ല എങ്കിൽ ആ മീമ് പോവും. മീമ് അസ്സലാമു അലൈക്കും എന്ന് പറയൽ, വറഹ്മത്തുള്ളാഹ് എന്ന് പറയൽ നിർബന്ധമില്ല. പക്ഷെ സലാം വീട്ടുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയൽ നിർബന്ധമാണ്. ഈ അലൈക്കുമിന്റെ മീമ് പോയാൽ സലാം വീട്ടൽ ശരിയാവൂല. അപ്പൊ എന്താണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, മീമിന് ചുണ്ട് കൂടണം. ഇതുപോലെ അലൈഹിം വലദ്ദാലീൻ, വലദ്ദാലീൻ. അവിടെ ശ്രദ്ധിക്കണം. അലൈഹിം ചുണ്ട് കൂടണം, നമ്മൾ ഉറപ്പിക്കണം. എന്നിട്ട് പിന്നെ പറയണം, നിർത്തിയൊന്നും വേണ്ട. അലൈഹിം വലദ്ദാലീൻ വലദ്ദാലീൻ. ളാദാണ് അല്ലെ? എന്താണ് ലാദ്? അതും കൂടെ പറയാം. ലാദുമുണ്ട് ലാഉമുണ്ട്. അറബിയില് സ്വാദ്, ലാദ്, ത്വാ, ലാ. ആ ലാദുമുണ്ട്. സ്വാദ് കഴിഞ്ഞിട്ടുള്ളത് ലാദാണ്, ത്വാ കഴിഞ്ഞിട്ടുള്ളത് ലാ ആണ്. വ്യത്യാസം എന്താ? ഈ ലാ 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 ലാലിമീൻ എന്നൊക്കെ പറഞ്ഞ ലാ, ഈ ലാ വരുന്നത് നാവിനെ നേരെ മുൻപല്ലിന്റെ മുകളിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ, ഊനിലേക്ക് തട്ടിയാൽ ലാ ആയി. പക്ഷെ ലോ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? നാവിന്റെ അരുക് മുകളിലത്തെ അണപ്പല്ലിനോട് ചേരണം. നാവിന്റെ സൈഡ് എവിടെ ചേരണം?
അണപ്പള്ളിനോട്
മുകളിലത്തെ അണപ്പല്ലിനോട് ചേരണം. വല എന്ന് പറയാ നാവ് നേരെ മുൻപല്ലി കൊണ്ടൊന്ന് തട്ടി ലാ പറയരുത്. അങ്ങനെ ലാ വരും. പക്ഷെ ഇവിടെ ലാ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മേലെ അണപ്പല്ലോട് നാവിൻ സൈഡ് തട്ടിച്ച് വേണേ ഉച്ചരിക്കാൻ ളാദ്. അങ്ങനെയാണ്. മേലെ അണപ്പല്ലോട് നാവിൻ സൈഡ് തട്ടിച്ച് വേണേ ളാദ് ഉച്ചരിക്കാൻ ളാദ്. എന്താ വലദ്ദാലീൻ. എന്താ ലോ എന്നതിനും ശബ്ദമുണ്ട്, ലീ എന്നതിനും ശബ്ദമുണ്ട്. രണ്ട് ഇങ്ങനെ വലദ്ദാലീൻ ആയോ? ഇല്ല, ലീക്ക് ശബ്ദം വലദ്ദാലീൻ. ഞാൻ ഓതിയപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ വലദ്ദാലീൻ എന്ന് ഓതിയിട്ടില്ല. ഞാൻ വലദ്ദാലീൻ എന്ന് ഓതിയില്ല. ഞാൻ ഓതിക്കപ്പോ നീട്ടിയാ ഓതി. എങ്ങനെ ഓതിക്കേ?
അവിടെ മറ്റ്
ആ വലദ്ദാലീൻ. നമ്മൾ വേദം ഓതുമ്പോൾ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ ശരിയാവൂല. അവിടത്തെ ളാദിനെ നീട്ടേണ്ടത് മദ് ലാസിമെന്ന് തജ്വീദിൽ പറയും. നിർബന്ധമായി മൂന്ന് അക്ഷരങ്ങൾ ഉച്ചരിക്കണ സമയം അവിടെ ലെന്ത് വേണം, നീട്ടം വേണം. അപ്പൊ വലദ്ദാലീൻ പറഞ്ഞാ പോരാ, മറിച്ച് എപ്പ എത്ര നമ്മൾ വേഗത്തിൽ ഓതിയാലും എത്ര ധൃതിയിൽ ഓതിയാലും ആ ലോ എന്ത് ചെയ്യണം? നമ്മള് തറാവിലൊക്കെ ഓതുമ്പോ നീട്ട് വരാറില്ലേ? അത് വരണം. വലദ്ദാലീൻ.
ഏഴറക്കത്ത് വരെ നിൽക്കും.
ഏഴ് ഹറക്കത്ത് അല്ലെങ്കിൽ മൂന്ന് ഹർഫ്.
അത് കുറച്ചാ മൂന്നിറക്കത്ത്.
ഏ മൂന്ന് ഹറക്കത്തിന്റെ സ്ഥാനത്താണ്, മൂന്ന് മൂന്ന് ഹർഫിന്റെ സ്ഥാനത്താണ് ഏഴ് ഹറക്കത്ത്. ആണ് മൂന്ന് അലിഫ് അല്ലെങ്കിൽ ഏഴ് ഹറക്കത്ത് എന്ന് പറയാം. അപ്പൊ അത്രയും നമ്മൾ നീണം.
അതുപോലെ ഇൻഷാ അല്ലാഹ് ഇത് കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് ആമീൻ. ആമീൻ പറയുന്നതിൽ കുഴപ്പമുണ്ട്. ഫാത്തിഹയിൽ പെട്ടതല്ല ആമീൻ. ആമീൻ ഏതിൽപ്പെട്ടതല്ല? ഫാത്തിഹയിൽ പെട്ടത്. ഇപ്പൊ ഒരാള് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ത് ചെയ്തില്ല? ആമീൻ പറയും. കുഴപ്പമുണ്ടാ? ഇല്ല, സുന്നത്ത് പോയതേ ഉള്ളൂ, ഫാത്തിഹയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ ചിലര് വിചാരിക്കണത് ഫാത്തിഹ ശരിയാവണമെങ്കിൽ തന്നെ ആമീൻ വേണമെന്ന്. അതുകൊണ്ട് പാവങ്ങൾ എന്ത് ചെയ്യുന്നറിയാം? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ ശരിയാവൂല. വലദ്ദാല്ലീൻ അവിടെ നിർത്തി വഖഫ് ചെയ്ത് ശ്വാസം വിട്ടതിന് ശേഷമേ ആമീൻ പറയാവൂ, അല്ലേ? നമ്മളിപ്പോ നിസ്കാരത്തിൽ പറയുമ്പോ നമ്മൾ ഇമാമിന്റെ ആമീനോടൊപ്പം അത് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത് അവിടെ ആമീൻ ഉച്ചാരണത്തെ നമ്മൾ പറയാം. ആമീൻ പറയേണ്ട രംഗം നമുക്ക് അവിടെ പറയാം. ഇവിടെ നമ്മൾ ആമീന്റെ ഉച്ചാരണത്തിൽ ആമീൻ അല്ല, ചിലര് ഇമാമ് വലദ്ദോൻ ലോ നീട്ടിയല്ലേ പറയണത്. അപ്പൊ അതുപോലെ മാമൂമിങ്ങൾ എന്ത് ചെയ്യും? ലോ നീട്ടം പോലെ ഏത് നീട്ടും? ആമീൻ നീട്ടും, അല്ലേ? ആമീൻ കേൾക്കാൻ രസം ഉണ്ടാവും, പക്ഷെ അർത്ഥം മാറി ശരിയാവൂല. ആമീന്റെ സുന്നത്ത് കിട്ടൂല. എങ്ങനെ പറയാവൂ? ആമീൻ. ആ എന്നുള്ള സാധനം നമ്മളെ മാലിക്കിലെ മാ നീട്ടണോ, എത്ര നീട്ടണം? അതുപോലെ സാധാരണ ഒരു നീട്ട് മാത്രമാണ് ഏതിലുള്ളത്. ആ ആമീനിലെ ആ കൂടുതൽ നീട്ടേണ്ട, മീമീന് ശബ്ദോരൽപ്പവും നൽകേണ്ട. അതുപോലെ ആമീൻ, മീമിന് ശബ്ദില്ല, നോർമലി മീ ആമീൻ മീ മീ. ചിലപ്പോ പറയുന്നതായി പോവും ആമീൻ. അപ്പൊ ആമീൻ ആ കൂടുതൽ നീട്ടേം വേണ്ട, മീമിന് ശബ്ദ് കൊടുക്കാൻ വേണ്ട. അതാണ് ആമീനിലെ ആ കൂടുതൽ നീട്ടേണ്ട, മീമീന് ശബ്ദോരൽപ്പവും നൽകേണ്ട. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് പറഞ്ഞാൽ നമുക്ക് ഫാത്തിഹയെ കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യാനും പഠിക്കാനൊക്കെ ഉണ്ടാവും അല്ലേ? അള്ളാഹു സഹിഹായ നിലയിൽ പഠിക്കാനും അമൽ ചെയ്യാനും നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ.